മന്ത്രിസ്ഥാനമൊഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ച് കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. താമസിയാതെ തന്നെ ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു.
ഇല്ല, ഒന്നും ആവശ്യപ്പെട്ടതല്ല. എനിക്കിത് വേണ്ടാന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നു എന്നെ റിലീവ് ചെയ്യും. തൃശ്ശൂർക്കാർക്ക് ഒരു MP എന്ന നിലയ്ക്ക് നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കും. എനിക്ക് സിനിമ ചെയ്തേ മതിയാവും. വകുപ്പ് ഏതാണെന്ന് അറിയത്തില്ല. അതെല്ലാം അറിഞ്ഞതിന് ശേഷമല്ലേ നമുക്ക് എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഇടപെടാൻ പറ്റുന്നത് എന്നൊക്കെ അറിയണ്ടേ. എയിംസ് കൊണ്ടുപോകണം. അതൊരു MP എന്ന നിലയ്ക്ക് തന്നെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
തനിക്ക് സിനിമ ചെയ്തേ മതിയാകുമെന്നും കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ട എന്നാണ് പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി. MP എന്ന നിലയിൽ തൃശൂരിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. ഇനി അവർ തീരുമാനിക്കട്ടെ എന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരാനാണ് ആദ്യ ശ്രമമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നിക്ഷിപ്ത ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ അനുഭവം കൊണ്ട് ഒന്നുമാകില്ല. ഇനി എന്താണ് ജോലി എന്നറിയണം. അതിനുശേഷം എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നറിയണം. അതുമാത്രമല്ല, എൻ്റെ സിനിമ എന്ന് പറയുന്നത് എപ്പോഴും അവിടെ നിൽക്കുകയാണ്. ഏത് വകുപ്പാണെന്ന് ഒരു ഐഡിയയുമില്ല, ഒരു പ്രതീക്ഷയുമില്ല. എന്നെ സ്വതന്ത്രമായി പറക്കാൻ വിടുമെന്നാണ് പ്രതീക്ഷ എന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. News desk, Bharath Vision.